Malayali mini screen പ്രേക്ഷകരുടെ പ്രത്യേകത എന്തെന്നാൽ അവരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ എത്രയൊക്കെ മാറി മറിഞ്ഞാലും എന്നും അവരുടെ മുന്നിൽ അവർ പ്രത്യക്ഷപ്പെടും. കാരണം കറുത്തമുത്ത് സീരിയലിലെ കറുത്തമുത്ത് കഥാപാത്രം ഇനി ആരൊക്കെ ചെയ്താലും അല്ലെങ്കിൽ ഇനി എത്ര റീമേക്കുകൾ വന്നാലും എത്ര കഥാപാത്രങ്ങൾ മുന്നിൽ വന്നാലും premi vishwanath എന്ന താരത്തിനെ എല്ലാവരും ഓർത്തു വയ്ക്കും. ഒരു ദിവസത്തേക്ക് മുപ്പത്തയ്യായിരം രൂപയാണ് ഇപ്പോൾ premi vishwanath വാങ്ങുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തെലുങ്കിൽ വൻ ജനപ്രീതിയുള്ള നടിയായി മാറിക്കഴിഞ്ഞു ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട കറുത്തമുത്തായ താരം. മാസത്തിൽ ഇരുപത് ദിവസത്തോളമാണ് ഷൂട്ടിംഗ് ഉള്ളത്. കണക്ക് പ്രകാരം ഒരു മാസത്തിനുള്ളിൽ ഏഴ് ലക്ഷം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെ പ്രേമിക്ക് ലഭിക്കുന്നു എന്നാണ് വാർത്തയിൽ പറയുന്നത്. മലയാള ടെലിവിഷൻ രംഗത്തേക്കാൾ പണമിറക്കുന്ന മേഖലയാണ് തെലുങ്ക് സീരിയൽ മേഖല എന്നും അതുകൊണ്ട് മലയാളത്തിൽ അഭിനയിച്ചതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടി തുകയാണ് അവിടെ ലഭിക്കുക എന്നുമാണ് അറിയാൻ കഴിയുന്നത്. സീരിയൽ താരങ്ങൾക്കുള്ള സ്വീകാര്യത വളരെ കൂടുതലാണ്. സിനിമയെപ്പോലെ അവർ സീരിയലിനെ സ്വീകരിക്കുന്നു. കേരളത്തിൽ അങ്ങനെയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എട്ട് വർഷം നീണ്ട കരിയറിൽ ഇതുവരെ ആറ് സീരിയലുകളിലാണ് premi vishwanath അഭിനയിച്ചിട്ടുള്ളത്. കരിയറിൽ ഒരുപാട് വളർച്ചയൊക്കെ ഉള്ള താരമാണെന്ന് പറയണം. ഒറ്റ സീരിയൽ കൊണ്ടൊക്കെ മലയാളി പ്രേക്ഷകരെ പോലും കയ്യിലെടുക്കാൻ സാധിച്ച പ്രേമി വിശ്വനാഥിന് വേണ്ടിയാണ് ഇപ്പോൾ നിരവധി പേർ സംസാരിക്കുന്നത്. എന്തായിരിക്കും പ്രേമിയുടെ മനസ്സിലെ ഇത്രയും വലിയ ഇമ്പാക്ട്? premi vishwanath എന്ന കഥാപാത്രം അല്ലെങ്കിൽ ആ കലാകാരി ഇപ്പോൾ എവിടെയാണ്? ഇപ്പോൾ ഇൻഡസ്ട്രികളൊക്കെ തകർത്ത് മുന്നോട്ട് പോവുകയാണോ? നിരവധി കാറുകളൊക്കെ സ്വന്തമാക്കിയ പ്രേമിയുടെ വിചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തെലുങ്കിൽ വൻ ജനപ്രീതിയുള്ള നടിയായി premi vishwanath വേഗം മാറുകയായിരുന്നു. ഒരു ചെറിയ കഥാപാത്രത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ പ്രേമി അവിടെയുള്ള പ്രേക്ഷകരെയും കയ്യിലെടുത്തത്. കാർത്തിക ദീപം എന്ന സീരിയലിലാണ് premi vishwanath വൻ ജനപ്രീതി നേടിക്കൊടുത്തത്. കാർത്തിക ദീപം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിനായി പ്രേമി വാങ്ങുന്ന പ്രതിഫലമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഒരു ദിവസത്തേക്ക് മുപ്പത്തി അയ്യായിരം രൂപയാണ് പ്രേമി വാങ്ങുന്നതെന്നും ഇതാണ് പ്രേമിയുടെ പ്രതിഫലമെന്നുമാണ് പറയുന്നത്. കറുത്തമുത്ത് എന്ന ഒറ്റ പരമ്പര മതി നടി പ്രേമി വിശ്വനാഥിനെ മലയാളി പ്രേക്ഷകർ ഓർത്തെടുക്കാൻ. ഈ സീരിയൽ ഹിറ്റായി നിൽക്കുന്ന സമയത്തായിരുന്നു നടി ഇതിൽ നിന്നും പിന്മാറിയതെന്നും പറയുന്നു. തനിക്ക് തുച്ഛമായ വരുമാനം മാത്രമാണ് ഇതിൽ നിന്ന് ലഭിച്ചതെന്ന് നടി വ്യക്തമാക്കിയിരുന്നു. തന്നെ മനഃപൂർവ്വം പരമ്പരയിൽ നിന്ന് മാറ്റിയതാണെന്നും പ്രേമി പറഞ്ഞിരുന്നു. എന്നാൽ നടി പറഞ്ഞതെല്ലാം കള്ളമായിരുന്നുവെന്ന് സീരിയൽ സംവിധായകൻ പിന്നീട് ഇതിനെക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും മലയാളത്തിൽ നിന്ന് നേരെ തെലുങ്കിലേക്കാണ് പ്രേമി പോയത്. അവിടെ വലിയൊരു സ്ഥാനവും നേടി സ്വന്തമാക്കി ഇപ്പോൾ സുഖമായി ജീവിക്കുകയാണെന്ന് പറയുന്നു. അവിടെയുള്ള പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ പ്രേമിക്ക് അതിവേഗം സാധിച്ചുവെന്നും അത് തന്നെ തന്റെ കരിയറിലെ ഏറ്റവും വലിയ മികച്ച തീരുമാനമായി തോന്നുന്നുവെന്നും പ്രേമി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പ്രേമിയായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിലെത്തിയ കറുത്തമുത്ത് സീരിയലിലെ കറുത്തമുത്ത് പെൺകുട്ടി ഇന്ന് തെലുങ്ക് വാഴുന്ന ഒരു ഉഗ്രൻ നടിയാണ്. ഇന്ന് വലിയ ഫാൻസ് ഉള്ള പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള നടിയാണ്. പ്രത്യേകിച്ച് തെലുങ്ക് പ്രേക്ഷകർക്ക് മലയാളി താരങ്ങളെ വളരെയധികം ഇഷ്ടമാണ്. അവരെ ഏറ്റെടുക്കാറുമുണ്ട്. മലയാളികൾ തെലുങ്ക് നടന്മാരെയും നടിമാരെയും ഏറ്റെടുക്കുന്നതിനേക്കാൾ ഉപരി അവർ നമ്മുടെ സിനിമകളെയും നടീ നടന്മാരെയും സീരിയലുകളെയും എല്ലാം ഏറ്റെടുക്കാറുണ്ട്. അത്തരത്തിൽ കാർത്തിക ദീപത്തിലൂടെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേമിയും ഇപ്പോൾ അവരുടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.